ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നിവിടെ ദാ റാഗി കൊണ്ട് നല്ലൊരു അടിപൊളി അടയാട്ടം ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം അതിൻ്റെ ഫില്ലിങ്ങൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങളിതെല്ലാവരും വീട്ടിലൊന്ന് ചെയ്യണം. നമ്മളിവിടെ ഇത് പൊടിച്ചെടുത്ത്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത റാഗിപ്പൊടിയാട്ടോ. നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്ത പൊടിയാണ്. ഇനി അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കുകയാണെങ്കിൽ നല്ല നൈസ് പൊടിയായിട്ട് കിട്ടും. നമ്മളെന്തായാലും വീട്ടിലരിച്ചാൽ അത്ര നൈസായിട്ട് കിട്ടില്ല, എന്നാലും ദാ ഇതിനൊരു കുഴപ്പമില്ല. ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമുക്കപ്പോൾ അതിന് ശർക്കര മൂന്ന് അച്ച് ശർക്കരയാണ് എടുത്തേക്കുന്നത്. അതിലൊന്ന് കുറച്ച് പകുതിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു രണ്ടര ശർക്കര മതി നമുക്കിത്ര ഈ ഒരളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. ശർക്കരയ്ക്ക് ഒരു ചെറിയൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് നമുക്കിതാ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കണം. ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മണ്ണോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ, കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മളിതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് ഇത്ര കട്ടിയിലിരിക്കുന്ന എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാനത് പിന്നെ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ലാസ്റ്റ് ഒന്ന് ശർക്കര അലിഞ്ഞു വന്നപ്പോൾ അതൊന്ന് ഉടച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല ഫ്രഷ് തേങ്ങ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. അധികം മൂക്കാത്ത തേങ്ങയാണെങ്കിൽ ഏറ്റവും സൂപ്പറാണ്. ഇനി നമുക്കതിലേക്കൊരു മീഡിയം സൈസ് നേന്ത്രപ്പഴം ദാ ഈ ഒരു രീതിയിൽ അരിഞ്ഞത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. ഈ മിക്സ് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേറൊരു രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇതാ നമ്മൾ പിന്നെ പഞ്ചസാരയും അതുപോലെ ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അതൊരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചസാരയും കൂട്ടി പൊടിച്ചത് കൊണ്ടാട്ടോ ഇത്ര ഇട്ട് കൊടുത്തത്. ഇതാ പിന്നെ അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് കപ്പലണ്ടിയാണേ. നമുക്കിത് അട കഴിക്കുമ്പോൾ ഈ കപ്പലണ്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് കപ്പലണ്ടി ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്നിത് മിക്സ് ചെയ്തെടുക്കണം. പഴമൊക്കെ ഒന്ന് വെന്ത് ഒന്ന് നുടഞ്ഞ് കിട്ടണം, ഒരുപാടങ്ങ് ഉടയണ്ട. അതുപോലെ തന്നെ നമ്മുടെ ശർക്കരയത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അപ്പോൾ നമ്മുടെ മിക്സ് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് വെള്ളമൊന്നും വറ്റി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അട പുഴുങ്ങുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആ പഞ്ചസാരേൻ്റെ ആ വെള്ളം അങ്ങനെ ഊറി പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ മിക്സ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടയ്ക്ക് വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഈ ഒരു പിന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് എടുത്തേക്കുന്നത്. അതിലൊരു ഒന്നേകാൽ കപ്പോളം ഞാനിതേപോലെ ചോളാണ്ടിപ്പൊടി എടുത്തിട്ടുണ്ട്.
ഈ ഇത്രയും പൊടിയും കൊണ്ട് നമുക്കൊരു എട്ട് ഒമ്പത് അട വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കൂടുതലെടുത്താൽ മതി. പിന്നെ നമുക്കതിന് പാകത്തിന് വേണ്ടിയിട്ട് ഇതാ അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഉപ്പ് ഇട്ട് കൊടുക്കരുത്, കാരണം ഉള്ളിൽ മധുരത്തിൻ്റെ ഫില്ലിംഗ് ആയതുകൊണ്ട്. പിന്നെ നമുക്കിത് നല്ല തിളച്ച വെള്ളം കേട്ടോ, ചൂട് വെള്ളമൊന്നുമല്ല, നല്ല തിളച്ച വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. നൂൽപുട്ടിനൊക്കെ മാവ് കുഴയ്ക്കുന്നില്ലേ, ആ രീതിയിലാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. പൊടി നമുക്ക് പിന്നെ ഒന്നേകാൽ കപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര കപ്പോളം നല്ല ചൂടുള്ള വെള്ളം വേണ്ടി വരും. പിന്നെ ഓരോ പൊടി ഓരോ പോലെ ആയിരിക്കും. അപ്പം നമുക്കിവിടെ ഒരു ഒന്നര കപ്പോളം ചൂടുവെള്ളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കണം. അത് സ്കിപ്പായി പോയതാട്ടോ. അങ്ങനെ ആകുമ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായെന്ന് കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ. അപ്പം നമ്മുടെ മാവിൻ്റെ കുഴക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് അടുപ്പത്ത് ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ട് വെക്കാം. പിന്നെ നമ്മൾ ഇത് പരത്താൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു കവറാട്ടോ എടുത്തേക്കുന്നത്. ഈ കവറിൽ നമുക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊരു ഉരുള നമ്മൾ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ കവറൊന്ന് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി വെക്കണം, കാരണം അതിനോട് ചേർന്ന് മടക്കി വെക്കരുത്. അതിനുശേഷം ഞാൻ എടുത്തേക്കുന്നത് അതുപോലെ ഒരു കപ്പാണേ. ആ കപ്പ് കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് കട്ടിയില്ലാതെ പരന്ന് കിട്ടും കേട്ടോ. നമുക്കിതുപോലെ പൂരിയൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നമുക്ക് വേറെ പ്രഷറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലോട്ട് വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മിക്സൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കാം. മിക്സൊക്കെ നല്ല തണുത്തപ്പോഴേക്കും നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ കയ്യിലിട്ടിട്ട് ഈ മിക്സ് ജസ്റ്റ് ഒന്ന് നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കുക, അതങ്ങനെ വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്കിതാ ഇതിൻ്റെ എല്ലാ അരികും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. മാവൊന്നും പുറത്തേക്ക് പോവാത്ത വിധം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ അതിൻ്റെ അരികും കൂടെ ദാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രം കേട്ടോ, ബാക്കിയൊന്നും ഞാനിങ്ങനെ മടക്കി വെച്ചിട്ടില്ല. പക്ഷേ എന്നാലും പുറത്തേക്കൊന്നും പോയിട്ടില്ല, ഒലിച്ചിറങ്ങിയിട്ടൊന്നുമില്ല. നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ എവിടെയെങ്കിലും മാവ് കുറച്ചിങ്ങനെ വിണ്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നേരെ അത് ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ടാമത്തത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടേത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ഈ കവറിൽ രണ്ടെണ്ണം തന്നെ വെച്ചാൽ നമുക്ക് രണ്ടെണ്ണം ഒരേ സമയത്ത് നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്നാക്കുകൾ നമ്മുടെ വീഡിയോ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണണം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന രീതിയിലുള്ളതുണ്ട്. അപ്പോൾ ദാ രണ്ടാമത്തതും നമ്മളിതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിപ്പോൾ നാലെണ്ണം കേട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. അത് മുകളിൽ മുകളിൽ നമ്മൾ ഇലയുടെ വെക്കുന്ന പോലെ വെച്ച് കൊടുക്കരുത്. അങ്ങനെ വെക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ നാലെണ്ണം നമുക്ക് പരത്തി വെക്കാവുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ആറ് മിനിറ്റ് ആയപ്പോഴേക്കും നമുക്കിവിടെ അട വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം അതെന്താ സംഭവം എന്ന്. സെറ്റായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. ഞാനിപ്പോൾ എന്തായാലും ഇത് രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ നാലെണ്ണം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ പിന്നെ വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചു. നമ്മളിത് ചൂടോടെ എടുക്കുമ്പം ഇതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടുന്ന പോലെ തോന്നും. പക്ഷേ ചൂടാറി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ പൊട്ടി പോയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മുടെ ആവി പറക്കുന്ന അട ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നല്ല അടിപൊളി ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.